അപ്പോൾ പതിനൊന്നായിരം രൂപ ഒരാശക്ക് കിട്ടും ചുരുങ്ങിയത്. പിന്നെ ഈ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് വേറെ ചില ജോലികളൊക്കെ ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന കാശൊക്കെ ചേർന്നാൽ ഒരു പതിമൂവായിരമൊക്കെ കിട്ടും. ഞാൻ ഇത്രയും പറഞ്ഞത് നമുക്കിത് വർദ്ധിപ്പിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് വലിയ പാടാണ്. വർദ്ധിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ രണ്ടായിരമാണ് അവർ ഓണറേറിയം കൊടുക്കുന്നത്. അത് വർദ്ധിപ്പിച്ചിട്ട് പതിനായിരമെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കണം. സെൻട്രൽ ഗവൺമെൻറ്റിന് കൊടുക്കാം, കാരണം സെൻട്രൽ പൂളിൽ ധാരാളം മേഖലയിൽ നിന്ന് പണം വരുന്നുണ്ട്. അവർക്ക് റവന്യൂ ചെലവ് വർദ്ധിപ്പിക്കുന്നതിനൊരു സംസ്ഥാനത്തിൻ്റെ പാടില്ല, സംസ്ഥാനത്തിൻ്റെ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് നിരന്തരമായി ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആശമാരിപ്പോൾ സമരം ചെയ്യുമ്പം അവർ മനസ്സിലാക്കേണ്ടത് എന്താ? അവരുടെ ആവശ്യമൊന്നും മോശമല്ല. കാരണം ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഒരു പത്ത് പതിനെട്ടായിരം രൂപയെങ്കിലും ചുരുങ്ങിയത് കിട്ടാതെ ജീവിക്കാം. അപ്പോൾ പതിനൊന്നായിരം മുതൽ ചിലവർക്ക് പതിമൂവായിരം കിട്ടുന്നുണ്ട്, എന്നാൽ ചിലർക്ക് ഒമ്പതിനായിരം ഒക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ഇത് മാത്രം ചെയ്ത് ജീവിക്കുന്ന ഒരാശക്ക് കുടുംബം പോറ്റാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ആരോടാണ് ചോദിക്കേണ്ടത്? അതാണ് വിഷയം. ഇങ്ങനെ സാഹസപ്പെട്ടൊരു സ്റ്റേബിളായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്ത സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടാണ് സമരം ചെയ്യുന്നത്, നിങ്ങൾ തന്നെ വീണ്ടും തരണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ കഴിയുന്ന ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിനോട് നമുക്ക് ഒരുമിച്ച് ചോദിക്കാം. അവർ കുറേയും കൂടി ഫണ്ട് തന്നാൽ നമുക്കതൊരു പതിനഞ്ചായിരമോ പതിനെട്ടായിരമോ ഒക്കെ ആക്കി മാറ്റുന്നതിന് ഇരുപത്തൊന്നായിരമാണ് ഡിമാൻഡ്. അവിടെ എത്തിയിട്ടില്ലെങ്കിലും അത്രയെങ്കിലും ആക്കി മാറ്റാൻ സെൻട്രൽ ഗവൺമെൻറ് സഹായിക്കണം. ഇതാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കാണ്ടാണ് പലപ്പോഴും നമ്മൾ ആർക്കെതിരെയാണ് നമ്മുടെ ആവശ്യകത അവരുടെ മുദ്രാവാക്യം തിരിച്ചുവിടേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സെൻട്രൽ ഗവൺമെൻറ്റാണ് തരേണ്ടത് എന്നറിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ ആ സമരപ്പന്തലിൽ പോയിട്ടുണ്ട്. പോകുന്നത് നല്ലതാണ്, ഞാൻ അവരാരെങ്കിലും പോകുന്നതിനെതിരല്ല. സുരേഷ് ഗോപി എം പി പോയിട്ടുണ്ട്, പിന്നെ സോറി അദ്ദേഹം അവിടെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബി ജെ പിയുടെ മറ്റു നേതാക്കളൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെയുള്ള യു ഡി എഫിൻ്റെ നേതാക്കൾ പലരും പോയിട്ടുണ്ട്. അവരൊക്കെ സന്ദർശിക്കുന്നത് നല്ലതാണ്. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ അവിടെ പോകുമ്പം അവർ സത്യസന്ധമായിട്ട് പറയണ്ടേ, കേന്ദ്രം ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ടായിരം രൂപ ഓണറേറിയം കൊടുക്കുന്നതോ? ഡിമാൻഡ് എത്രയാണ്? ഇരുപത്തൊന്നായിരം. കേന്ദ്രം എന്താണ് കൊടുക്കുക? അതിൽ ഈ സിക്സ്റ്റി ഫോർട്ടി പോലും ഇല്ല കേട്ടോ ഈ സ്കീമിൽ. ഇത് തികച്ചും വോളണ്ടറി സ്കീം എന്നാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഡിമാൻഡ് ഉയർന്ന പക്ഷം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നതിന് പുറമേ അത് ബാക്കി വരുന്നത് ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് കുറച്ച് വർദ്ധിപ്പിച്ചു. ഇനി കേന്ദ്ര ഗവൺമെൻറ്റിന് ആ ഉത്തരവാദിത്വമുണ്ട്. അത് വർദ്ധിപ്പിച്ച് തരാം എന്ന് പറഞ്ഞത് വർദ്ധിപ്പിക്കുകയല്ലേ വേണ്ടത്? അവിടെ ചെന്നിട്ട് പ്രോമിസ് കൊടുക്കണ്ടേ? സംസ്ഥാന ഗവൺമെൻറ്റിനെ നിങ്ങൾ നോക്കണ്ടേ, ഇനി അവർ വർദ്ധിപ്പിക്കേണ്ടത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഡിമാൻഡ് പൂർത്തിയാക്കാം. അല്ല കേന്ദ്രം ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് വെറും വാക്ക് പറഞ്ഞിട്ട് ആ പാവങ്ങളെ പറ്റിക്കാവോ? അതേ ഞങ്ങൾ പറയുന്നുള്ളൂ. രണ്ടാമത്തത്, മന്ത്രി ഇവിടെ വന്നത്. ഇപ്പോൾ വീണ ജോർജ് നേരത്തെ തന്നെ ക്യൂബൻ സംഘത്തെ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. കാരണം അസംബ്ലിയിൽ സ്പീക്കർ പറഞ്ഞിരുന്നു വീണ ജോർജും മറ്റു രണ്ട് മന്ത്രിമാരും ക്യൂബൻ സംഘത്തെ ഡൽഹിയിൽ വെച്ച് കാണുമെന്ന്. അപ്പോൾ അതിനാണ് അവർ വന്നത്. പക്ഷേ അവർ വരുന്നതിൻ്റെ തലേന്നാളൊരു സംഭവം ഉണ്ടായി. ഈ ചർച്ച നടന്നല്ലോ ആശാ വർക്കർമാരുമായിട്ട്. അപ്പോൾ ചർച്ച വിജയിച്ചില്ല, ചർച്ച പിന്നെ കൺസൾട്ടേഷൻ നടന്നില്ല.
Yes yes
അങ്ങനെ നടക്കാതിരുന്നപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഏതായാലും അവിടെ പോകുന്നുണ്ട്, ഡൽഹിക്ക് പോകുന്നുണ്ട്, മന്ത്രിയെ കണ്ട് സംസാരിക്കാം, കേന്ദ്രമന്ത്രിയെ കണ്ട് സംസാരിക്കാം. അതിനു മുമ്പ് തന്നെ അവർ അവിടുന്ന് ലെറ്റർ അയച്ചു. ലെറ്റർ ഇപ്പം പുറത്തു വിട്ടല്ലോ, അവർ കേന്ദ്രമന്ത്രിക്ക് ലെറ്റർ അയച്ചു.
yes.
പക്ഷെ നമുക്കെല്ലാം അറിയാം, ഒരു രണ്ട് ദിവസം മുമ്പൊന്നും ലെറ്റർ അയച്ചാൽ ചിലപ്പോൾ കേന്ദ്രമന്ത്രിമാരെ തിരക്കുള്ളവരെ കാണാൻ പറ്റില്ല. പിന്നെ കുറച്ച് മുമ്പേ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീണ പറഞ്ഞത് ഇവിടെ വന്നിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ മിനിസ്റ്ററുമായിട്ട് സംസാരിക്കാമെന്നാണ്. പക്ഷേ മാധ്യമങ്ങൾ അതിന് മുമ്പ് തന്നെ ഇതാ വീണ ജോർജ് മിനിസ്റ്റർ കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് വലിയ ഒരു ഒരു ഫ്ലാഷാക്കി കാര്യങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ വന്ന് മന്ത്രിയെ കാണുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടില്ല എന്നായി. അപ്പോൾ ഞങ്ങളോട് ചിലരോട്, എന്നോട് ശ്രീമ ടീച്ചറോടൊക്കെ ചോദിച്ചു, കേന്ദ്രമന്ത്രി അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു കൊടുക്കണമായിരുന്നു. കാരണം കേരളത്തിൽ നിന്നൊരു മന്ത്രി വന്നിട്ട് സെൻട്രൽ മിനിസ്റ്ററെ കാണാൻ ഞങ്ങൾക്ക് വേറെ ആരോടാ പറയാനുള്ളത്? ഞാൻ നമ്മുടെ രാജ്യത്തിൻ്റെ കേന്ദ്രമല്ലേ ഇത്, കൊടുക്കാതിരുന്നത് ശരിയല്ല. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ന്യായമുണ്ട് നഡ്ഡ സാറിന്, കാരണം പാർലമെൻറ്റ് നടക്കുന്നു, മറ്റ് ആക്ടിവിറ്റികളുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഹ്യൂവൻ ക്രൈയൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. ലെറ്റർ ഒന്നും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന്. ഏതായാലും അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. അപ്പോയിൻമെൻറ്റ് കിട്ടാത്തപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായി, അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടില്ല, നേരത്തെ ശ്രമിച്ചില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ക്യൂബൻ സംഘത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനാണ് വന്നത്. എന്തായാലും ഒരു സംഘത്തെ സന്ദർശിക്കുമ്പോൾ എന്തെങ്കിലും കുറച്ച് ഭക്ഷണം കഴിക്കും. അപ്പോൾ അതൊക്കെ ഇത്രയുള്ള സിമ്പിളായിട്ട് സില്ലി ആയിട്ടുള്ള മാറ്റേഴ്സാണ് വലിയ കുറ്റകൃത്യമായിട്ട് പിന്നെ മന്ത്രിയോട് ചോദിച്ചത്. അപ്പോൾ മന്ത്രി പറഞ്ഞു, ഞാൻ പിന്നെ ആരോഗ്യമന്ത്രിയെ കാണാനാണ് വരുന്നത് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ അതെങ്ങനെ ട്വിസ്റ്റ് ചെയ്യപ്പെട്ടു? അവർ ആരോഗ്യമന്ത്രിയെ കാണാൻ എന്ന് പറഞ്ഞ് പുറപ്പെട്ടു. പുറപ്പെട്ടത് അതിനല്ല, ക്യൂബൻ ക്യൂബൻ സംഘത്തിനെ കാണുന്നു നേരത്തെ പറഞ്ഞതാണ്. അപ്പം ഇത്തരം ശരിയായിട്ടുള്ള കാര്യങ്ങൾ പോലും ട്വിസ്റ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കഷ്ടം.
Veena George ടീച്ചറിനെ കൺസൾട്ട് ചെയ്യാറുണ്ടോ? എന്തെങ്കിലും ടിപ്പൊക്കെ എടുക്കാറുണ്ടോ? Because you handle that ministry at a very critical time, no? അതുകൊണ്ട്
അതിൻ്റെ ആവശ്യമില്ലല്ലോ. വീണ എന്നേക്കാൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, നല്ല വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയാണ്.
ആ
അവർക്കിത് ഡീൽ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
അല്ല, എന്നെങ്കിലും അങ്ങനെ ഒരു സമയത്ത്, അതും പ്രത്യേകിച്ച് പാർട്ടിയിൽ സീനിയർ അല്ലേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് അങ്ങനെ കൺസൾട്ടേഷൻ.
അത്രമാത്രം ആവശ്യകതകൾ വരാറില്ല എന്നുള്ളതാണ് യഥാർത്ഥം.
ആ.